മറ്റേ നമ്മൾ ക്യാൻവാസ് ആദ്യം ഒരു തുണിയുടെ അടിഭാഗത്ത് ആ കവർ ചെയ്തിട്ട് മൂന്ന് ഭാഗം വെച്ച് തയ്ച്ചു. ഇത് നമ്മൾ ലൈനിങ് വെച്ച് തയ്ക്കാൻ പോണത്. അത് ലൈനിങ് വെച്ച് തയ്ച്ചിട്ട് നമ്മൾ ഈ ചുരിദാർ ഭംഗിയാക്കാൻ പോകണത്. ഇത് നിഴലടിക്കാൻ വേണ്ടി ചെയ്യണ ഒരു ട്രിക്കാണത്.
നീലടിക്കാൻ.
അല്ലെങ്കിൽ ഇപ്പം എന്തുണ്ടാവും, അവിടെ നമുക്ക് ആ വൈറ്റ് കളർ വരും അല്ലേ? ഇത് തന്നെ കഴുത്ത് ഭംഗിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. കഴുത്ത് ഭംഗിയാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്താണ് ആ നമ്മളാ പീസ് വെച്ച് തയ്ച്ചത് വരിക. അപ്പം നിഴൽ അടിക്കില്ല, അതല്ലേ അതിൻ്റെ പ്രത്യേകത. കണ്ടോ, ആ ഉള്ളിലാണ് അതിൻ്റെ വൈറ്റ് കളർ വരുള്ളൂ. ഇനി കഴുത്ത് ഇപ്പോൾ സൂപ്പറായില്ലേ, നല്ല കഴുത്തായിട്ടുണ്ട്.
മാഷേ.
യെസ്. അപ്പോൾ ഇനി അത് എല്ലാ സൈഡിലേക്കും നമ്മൾ തയ്ക്കണം അല്ലേ? എന്താ ചുരിദാറൊക്കെ നീ മറന്നില്ലേ പെൺകുട്ടിയെ?
മറന്നിട്ടില്ല, മറക്കില്ല, ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ലേ ഇല്ലേ?
പുകയല്ല, മൊത്തത്തിലൊരു പുകയായിട്ട് മാഷേ.
ആ എവിടെ ഇപ്പോൾ ചുരിദാർ തയ്ക്കാൻ നിന്നേക്കാളും ശേഷം വന്ന ആൾക്കാർ ചുരിദാർ തയ്ക്കുന്നുണ്ട്.
അവരൊക്കെ പഠിച്ചു, അവര് വരുന്നുണ്ട്. ഞാൻ 2 മാസമായി വന്നിട്ട്.
ആ കൂടുതലുള്ള ഭാഗം നമ്മളത് വെട്ടിക്കളയണം അല്ലേ? തയ്ച്ചതിന് ശേഷം വെട്ടിക്കളഞ്ഞാൽ മതി. സാധാരണ ഇപ്പോൾ ഈ ഇതുമാതിരി കുറച്ച് തുണി വെച്ചിട്ട് തയ്ച്ചാലും മതി. ആദ്യം ഇപ്പോൾ ഈ ലൈനിങ്ങുമ്മലാണ് നമ്മൾ ഈ പീസ് വെച്ച് തയ്ക്കണത്. കളറ് വൈറ്റ് കളറൊന്നും പുറത്തേക്ക് കാണാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ട്രിക്കാണ്. തയ്ച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
ഹോസ്പിറ്റൽസ് എന്തായി മാഷേ?
ഇത് ലൈനിങ്ങില് ക്യാൻവാസ് വെച്ചിട്ട് ഇതിനി
ആ ഇത് നമ്മൾ ചുരിദാറിൻ്റെ നല്ല വശത്തിട്ട്, ഇതാണ് ഇപ്പോൾ നല്ല വശമായിട്ട് തയ്ക്കാൻ പോണത്.
നല്ല വശമായിട്ട് അതിൽ നല്ല നല്ല വശം കവർ ചെയ്യും.
അപ്പോൾ അത് ഇതിനെ കവർ ചെയ്ത് തയ്ക്കും.
ഇത് നല്ല വശം ഇട്ടടിക്കും.
അവിടേക്ക് ആ ചെറിയ സൂചികൾ കുത്തിക്കുക.
ആ
എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് സെയിം കഴുത്ത് കിട്ടാനൊക്കെ ആയിട്ട് വേറെ ഒരു ട്രിക്ക് പറയില്ലേ, എന്നിട്ട് ടാപ്പ് വെച്ച് ഒട്ടിക്കാം കേട്ടോ.
മാഷെ കട്ടായിട്ടെ.
യെസ്.
എന്തായി ഹോസ്പിറ്റൽ കേസ്?
ഓ
സൈഡ് അടിച്ചതാണ്.
ഹലോ.
ഇപ്പോൾ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ ലൈനിങ് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി അത് സൈഡുള്ള കൂടുതൽ വെട്ടിക്കൂടെ?
ഇവിടേക്ക് അടിയിലേക്ക് അടിക്കണോ?
അടിയിൽ നമ്മൾ അടിയിലടിക്കണം.
അടിക്കട്ടെ.
ആ അവിടെ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ അടിച്ചിട്ടാണ് നമ്മൾ വയ്ക്കുക കേട്ടോ.
അതുകൊണ്ട് അടിച്ചിട്ട് കണ്ടല്ലേ?
അതും കൂടി അടിക്കുക. പിന്നെ കൂടുതൽ അടിയിൽ ലൈനിങ് ഒന്ന് മടക്കി തയ്ച്ചോ കേട്ടോ.
ഉണ്ടാവും.
കഴുത്ത് നോട്ടെ, കഴുത്ത് ഇത്തിരി കൂടിയൊക്കെ താഴത്തേക്ക് തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവില്ലേ?
ആ, ഇത് വന്നിട്ടില്ല. ഇനിയിപ്പോ ഇന്നെങ്ങാനും വരുമെന്ന് അറിയില്ല. ഇനിയിപ്പോ വരെ ഞാൻ പറയാം കേട്ടാ.
കുറച്ചും കൂടി താഴ്ത്തിക്കല്ലേ?
ആ, അല്ലെങ്കിൽ വെട്ടുമ്പോഴേ അത് പിന്നെ പോവില്ലേ കേട്ടാ.
അത് വേണ
കുറച്ചും കൂടി താഴ്ത്തിക്കല്ലേ?
ആ, എല്ലായിടത്തും ഇതേ വലിപ്പം തന്നെയാണ് നമ്മൾ അടിയിരിക്കും ചെയ്യാറ് പതിവ് അല്ലേ?
കിട്ടിയില്ലേ പറയാ വന്നിട്ടില്ലേന്ന്.
ഇനി കൂടുതലുള്ള ലൈനിങ് തുണിയൊക്കെ നമ്മൾ വെട്ടി ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഒപ്പാക്കാൻ പോകണം കേട്ടോ.
മാർക്ക് ചെയ്തേ.
ആ, ഇതിലിപ്പോൾ നമ്മൾ ഇനി വീണ്ടും ആ ചുരിദാർ തയ്ക്കുന്നതോട് കൂടിയിട്ട് ഇപ്പോൾ ഇത് അളവ്, ഇത് ഇയാൾ തയ്ച്ച ചുരിദാർ തന്നെയാണ് അല്ലേ?
അതെ,
ആ, അപ്പോൾ ഇനി ഈ ചുരിദാർ വെച്ചിട്ടാണ് നമ്മൾ വെട്ടാൻ പോണത്. അപ്പോൾ ഇത്രയും തുണി കൂടുതലുണ്ട്. അത് ഈ അടിഭാഗത്ത് ഇപ്പോൾ ഈ ലേസൊക്കെ ഉള്ള കാരണം ഇവിടെ
കൂടുതലിട്ടിട്ടില്ല. 2 ഇഞ്ച് കൂടുതലിട്ടിട്ടില്ല, ആവശ്യമില്ല.
മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ വെട്ടാലോ. നമുക്കിവിടെ തയ്ക്കാനുള്ള ഒരു ലേശല്ലേ വേണ്ടോ? അരഞ്ചല്ലേ വേണ്ടോ?
നീട്ടിക്കളയണ
ഒരു ലേശം അല്ലേ പിന്നെ അത് ഉണ്ടായിക്കോട്ടെ ഇറക്കം.
ഇറക്കം വേണ്ട.
അപ്പോൾ പറയും, ഇപ്പോൾ അളവ് ചുരിദാറുണ്ടെങ്കിൽ നമ്മൾ വെട്ടണത് കഴുത്തിനേക്കാളും കുറച്ച് ഉള്ളിലേക്ക് നീക്കിയിട്ടാണ് വെട്ടുക, മാർക്ക് ചെയ്യേണ്ടത് അല്ലേ? ആ, അതുമാതിരി. ആ, വെരി ഗുഡ്. ഇനി നമുക്ക് ഇതിൻ്റെ ടൈപ്പ് എവിടെയാണ് വന്നിരിക്കുന്നത് നോക്കുക.
ഇതില്
അതിനേക്കാളും
അവിടെ തന്നെ മാർക്ക് ചെയ്യണം.
അത് മാർക്ക് ചെയ്യാൻ വെട്ടണ തുണി ആ വെട്ടിയിരിക്കുന്ന അളവിൽ കൂടെയാണ് നമ്മൾ തുണി വെട്ടേണ്ടത് അല്ലേ? ഇത് തയ്ച്ചത്, ആ വെട്ടിയത് പുറത്ത് ഒരു കാലിഞ്ച്, അതിലാണ് നമ്മൾ വെട്ടാൻ പോണത്.
അതായത് തയ്ച്ചത്. ആ,
ഇനി ഈ കൈ ഇത് നോർമൽ കണ്ടീഷനിൽ ഇവിടെ കൈ വെച്ചിട്ട് ആ കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്തൂടെ?
ഈ ഇറക്കം
കൈക്കുഴിയുടെ പോയിന്റ് ഒരു ഇഞ്ച് കിട്ടോ. Very good.
Okay, correct അല്ലേ പക്ഷേ
ആ, ഇനി സെയിം ഈ അതേ കൈ വേണമെങ്കിൽ വയ്ക്കാം.
മതി മതി, ഇതേ കൈ മതി.
ആ, മാർക്ക് ചെയ്തോ.
അതെന്താ അങ്ങനെ അല്ലേ?
ആ, ഇവിടെ നിന്ന് നേരെ വരച്ചിട്ട് ഒരു 1.5 ഇഞ്ചിൻ്റെ ആ സ്റ്റൈലിൽ വേണമെങ്കിൽ വരയ്ക്കാം.
എന്താ വന്നല്ലേ?
നേരെ വരയ്ക്കുക. അളവ് ചുരിദാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ സിമ്പിളാണ് നമുക്ക്. അത് വയ്ക്കുക. ആ ഒറിജിനൽ വെട്ടാനുള്ളതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 3 മിനിറ്റ് കൊണ്ടൊക്കെ മാർക്ക് ചെയ്ത് കഴിയും. ഇതിപ്പോൾ ഒറിജിനൽ, ഇത് ഒറിജിനൽ എത്രയുണ്ട്? നമുക്ക് കുറച്ച് തുണി വെട്ടാനുള്ളത് എടുത്താൽ പോരെ?
ആ മതി, അത് ഇവിടം വരെ മാർക്ക് ചെയ്തു.
കുറച്ച് മാർക്ക് ചെയ്തോ, അവിടെ മാർക്ക് ചെയ്തോ, അത് മാർക്ക് ചെയ്തു.
ഇനി അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക.
ഇനി ഇവിടെ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തോ.
സൈഡ് സ്ലിറ്റ് ഇവിടെ
ആ, അതിന് ഇതേ ലെവലിൽ തന്നെ ആദ്യം വരച്ചോ.
എന്നിട്ട് 1.5 ഇഞ്ച് ഗ്യാപ്പ് വിടണം.
1.5 ഇഞ്ച് കൂടുതലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡ് സ്ലിറ്റ് ഉണ്ടാക്കിക്കൂടെ?
പോളി സ്ലിറ്റ് റെഡിയാക്കാം.
ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല.
നമ്മളന്ന് 1.5 എടുത്ത 2
ആ, പറഞ്ഞോ. അവിടെ നിന്ന് 1.5 ഇഞ്ച്.
ഒറിജിനൽ അളവിന് 1.5 ഇഞ്ച് കൂടുതലിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്യും.
സൈഡ് സ്ലിറ്റ് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം അല്ലേ? അപ്പം അവിടെ വേണം വെട്ടാനായിട്ട്.
അതിലാണ് വെട്ടേണ്ടത് അല്ലേ?
അതെ പോരെ
ഇവിടെ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്യണം അല്ലേ?
അല്ലേ?
ആ,
സ്ലിറ്റ് തുടങ്ങും, ഇവിടെ നിന്ന് ഷേപ്പ് അങ്ങോട്ട് വരും.
വെട്ടിക്കൂടെ? ഇനി ഇതുമാതിരി ലേസുള്ള വർക്കുള്ള സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇത് അഴിച്ചിട്ടൊക്കെ കയറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാം. അത് പണി കൂടുതലായാലും നമ്മളങ്ങനെ ചെയ്യണില്ല.
അല്ല, ഇതിപ്പോ അളവ് കറക്റ്റ് ആയിരിക്കില്ലേ?
കറക്റ്റായി കാരണം മതി, ഇത് മതി. ഓക്കെ, വെട്ടിക്കോ. ആദ്യം കഴുത്ത്.
കഴുത്ത് മാഷേ.
ആ
ഒന്നും പറയുന്നില്ല. മാമ കൊറേ അവിടെ നിന്നിട്ട് ടാറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇങ്ങനെ വെട്ടിക്കോ.
ആ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയില്ലേ?
എന്ത് പറ്റി ചോദിച്ചു. അപ്പൊ അമ്മ വന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു അമ്മ 7:45 ആവാനായപ്പോഴാ വന്നത്.
ചുരിദാറിൻ്റെ ലൈനിങ് വെട്ടുമ്പോൾ നമ്മൾ അളന്ന തുണിയിലും ഒരു ഇഞ്ച് കടത്തിയിട്ട് മാർക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് സുഖമായിട്ട് തയ്ച്ചിട്ട് വെട്ടി കളയാൻ പറ്റും.
തയ്ക്കാൻ വെട്ടിക്കളയാൻ പറ്റും.
അതിൻ്റെ ഒപ്പത്തിനിട്ട് വെട്ടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കഴുത്ത് വെട്ടാൻ പാടില്ല, കഴുത്തിൻ്റെ തുണി അവിടെ ഇരുന്നോട്ടെ.
അമ്മ അമ്പലത്തിൽ പോയാ? അമ്മ പൈസ എടുത്താ? മോനെ മോനെ പറഞ്ഞപ്പോ
ഇതെവിടെ എങ്ങനെ കൊടുക്കണ്ട? ഞാൻ ഈ മെഷീൻ മതി.
ടീച്ചറെ, അല്ല, എന്നാൽ ഇയാളെ നോക്കിയിട്ട് ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചേ, കട്ട് ചെയ്ത്.
അല്ല, ഇതിലെടുക്കണ്ട,
അല്ല, അത് ഒരെണ്ണം കൊത്താ മതി.
ഒരെണ്ണം കൊടുത്താ
ഏതെങ്കിലും കൊത്താ.
ആ തയ്ച്ച് കഴിഞ്ഞിട്ടൊക്കെ വെട്ടി ഭംഗിയാക്കിയില്ലേ? ഇനി ബാക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയില്ലേ?
ഫ്രണ്ടോ?
ടീച്ചറെ അത് നോക്കിയാ ഫ്രണ്ട്
തയ്ച്ചിട്ട്
അവരെ
ആ അച്ഛൻ വരുന്നാണ്. അച്ഛൻ കുറച്ച് ദിവസം വന്നാൽ മതി. കട 7 കട. അവരൊറ്റ പ്രാവശ്യമായിട്ട്
നല്ല വശം ഈ തുണി മിക്കിട്ടുണ്ട്, ലൈനിങ് വെച്ച് ക്യാൻവാസ് വേണ്ട അല്ലേ?
അടച്ചിട്ടാണ്. അന്റെ
ബാക്ക് സൈഡിലേക്ക് ക്യാൻവാസ്.
വീട്ടിൽ വന്ന് കഴിഞ്ഞ്.
ഇതെന്തിനാ അങ്ങനെ ചെയ്യണത്? കഴുത്ത് ഭംഗിയാവാൻ വേണ്ടിയിട്ട് അല്ലേ? ആ വൈറ്റ് കളറൊന്നും നിഴലടിക്കാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രിക്കാണ്. ക്യാൻവാസ് ഉണ്ടാവും, പ്ലസ് ആ ലൈനിങ് തുണീനെ വെച്ചിട്ട് നമ്മൾ ആ കളറ് ഭംഗിയാക്കണം.
ഇതിപ്പോൾ ഓണാക്കല്ലേ, ഒരു മിനിറ്റ്. ഇതപ്പം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ വേറെ ആൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് നോക്കിയേക്കോ, അതിൻ്റെ സെൻറ്റർ കറക്റ്റായി കിട്ടി. ആ ചുരിദാറിൻ്റെ നല്ല വശം ആ മിഷേമിക്ക് കമത്തിയിട്ടു
നമ്മൾ കഴുത്ത് വെട്ടാൻ പോവാ ചെയ്യാൻ കേട്ടോ.
കഴുത്ത് തയ്ക്കുക, അതിന് ശേഷം വെട്ടിയിട്ട് ഭംഗിയാക്കുക അല്ലേ.
അതെ,
കഴുത്ത് തീരെ അകന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നത്. പേപ്പർ ടേപ്പാണ്. അപ്പോൾ സെയിം അളവിൽ തന്നെയുള്ള കഴുത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ സ്റ്റാർട്ടിങ് മാത്രം ഒരു സൂചി എടുത്ത് ബലപ്പെടുത്തിയാൽ മതി, ബാക്കിയൊക്കെ പേപ്പർ ടേപ്പ് വെച്ചിട്ട് തയ്ക്കാം.
അടുത്ത് വരെ എന്നാൽ നൂലുമ്പം മുട്ടാൻ പാടില്ല.
അത് പറഞ്ഞു
നൂലിൻ്റെ അടുത്ത് വരെ ഇങ്ങനെ വെട്ടിയിട്ട് ഇനി അത് മറിച്ച് നമ്മൾ ചുളിവില്ലാതിരിക്കാൻ വേണ്ടി കഴുത്ത് ഭംഗിയാക്കാം.
ചുളിവില്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി. അത് മറിച്ച്
അങ്ങനെ അല്ലേ?
ഇനി ആ കഴുത്ത് ഭംഗിയായിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ സൂപ്പർ കഴുത്തായില്ലേ. ഫ്രണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. ആ ഒപ്പം തന്നെ ലൈനിങ് വെട്ടി കൂടുതൽ ലൈനിങ് വെട്ടി കളയുക. ബാക്ക് തയ്ച്ച് ചുരിദാറ് ഒരു അരമണിക്കൂറിൽ ശരിയാക്കാം.
നമസ്തേ, ഞാൻ ഇന്ന് പറയാൻ പോണത് കഴുത്ത് വെട്ടണത് നമ്മുടെ ക്യാൻവാസിൽ വെട്ടണത് ഷർട്ട് ക്യാൻവാസ്. അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാൻ ഒരു 3 ഇഞ്ച് അകലം വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഒരു 6 ഇഞ്ച് മൊത്തം ഇറക്കം മതിയാവും. അപ്പം നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടുത്തെ അകലം നമ്മൾ 3 ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്യാം. അപ്പം അതിലുള്ള കഴുത്താണ് നമ്മൾ വെട്ടാൻ പോണത്. അപ്പം കഴുത്ത് ഏത് ഡിസൈനായാലും നമുക്ക് വെക്കണോണ്ട് വിരോധമില്ല, എങ്ങനത്തെ വേണമെങ്കിലും വെക്കാം. ഇതുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ജസ്റ്റ്
എന്ത് വരച്ചാലും അതിൻ്റെ ഓപ്പോസിറ്റ് ആ ഡിസൈൻ വരും. അപ്പോൾ അതുകൊണ്ട് പടം വരെയൊന്നും അറിയണമെന്നില്ല എന്ന്.
ഇല്ല, ഇതണ്ട ഇങ്ങോട്ട് ഇങ്ങനെ കൊടുക്കാം.
ഇതങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ആ സൈഡ് ആ ഡിസൈൻ അപ്പുറത്തും കിട്ടിയില്ലേ.
ആ
ഇതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ടായിട്ട് മടക്കിയിട്ട് വെട്ടി കഴിഞ്ഞാലുള്ള ഗുണം അതുകൊണ്ടാണ്. ഒരു സാധനം നമ്മൾ അറിയില്ല അത് പറയണ്ട. പിന്നെ അതേ കഴുത്ത് തന്നെ വേറെ ആൾ വന്നിട്ട് വെട്ടുവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ട്. അത് പിന്നെ സ്ഥിരം ഈ പണി ചെയ്യുമ്പോൾ അതൊക്കെ മെമ്മറിയിൽ വരും കേട്ടോ. പേപ്പർ ക്യാൻവാസ് ആകുമ്പോൾ നമ്മൾ ആ ക്യാൻവാസ് കഴുത്ത് വെട്ടിയതിന് ശേഷം പേപ്പർ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചത്. പക്ഷേ ഇത് ഷർട്ടിൻ്റെ ക്യാൻവാസാണ്. ഷർട്ടിൻ്റെ ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് കട്ടി കൂടുതലാണ്. ഗമ്മ് കണ്ടില്ലേ, ഇത് അതുമ്പോൾ വെച്ചിട്ട് അയൺ ചെയ്തിട്ടാണ് നമ്മൾ തയ്ക്കുക. അത് കാണിച്ചു തരാം. പുറത്ത് ഭയങ്കര കാറ്റും മഴയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മുടെ സൗണ്ടൊന്നും ക്ലിയർ ആയിണ്ടാവില്ല.
ഇപ്പം ഈ കട്ടിയുള്ള ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ ടീച്ചറൊന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാധാരണ?
ഇത് ഫസ്റ്റ് ലൈനിങ് നമ്മൾ വെട്ടിയിട്ട് ആദ്യം പിടിപ്പിക്കും. ലൈനിങ് പിടിപ്പിച്ചിട്ട് മെറ്റീരിയൽ പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മ ഇത് അയൺ ചെയ്തിട്ട് മെറ്റീരിയലിൽ ഒരു ഇത്രയും പോകുന്നൊരു കഷ്ണം എടുത്തിട്ട് അത് അയൺ ചെയ്യും
അതിപ്പോൾ നമുക്ക് കാണാം. ഇതിപ്പോൾ നല്ല വശം ഇത് തന്നെയാണ്, പുറത്ത് തന്നെയാണ്. വെറുതെ ലൈനിങ് അടിയിൽ വെച്ച് തയ്ക്കണു, കട്ടിയുള്ളൊരു തുണിയാക്കി മാറ്റുകയാണ് ഇതിന് ചെയ്യണത്.
തയ്ക്കും. പശമുള്ള ഭാഗം അടിയിലേക്ക് വരണം. നമ്മൾ നെക്കിൻ്റെ ശരിക്കും വഴുക്കണം.
അപ്പോൾ അത് ഭംഗിയായി ഇതാണ് കഴുത്തിന് വയ്ക്കാൻ പോണത് കേട്ടോ.
ഇതൊക്കെ സൂചിയാകുമ്പളേ ഇങ്ങനെ ഇത് വളരെ വേഗത്തിൽ തയ്ച്ച് കഴിയും.
ആ കുത്തിക്കോ,
അങ്ങനെ അതുകൊണ്ട് സ്പീഡില് കഴിയും.
നീ ഇപ്പോൾ മേടിച്ച സൂചി കുത്തിക്കൂടെ? അതിനേക്കാളും നല്ലത് മറ്റേതാ, നമുക്ക് കയ്യുമ്പോൾ കൊള്ളാണ്ടിരിക്കാൻ.
ഇതാകുമ്പോൾ ഒറ്റ വേഗത്തിൽ കഴിയും. കണ്ടമാനം നേരം പിടിക്കും. നമ്മ ഇതിനെ ലൈനിങ് പിടിപ്പിക്കുന്നു കേട്ടാ. ഫസ്റ്റ്
ആ കൂടുതലുള്ള ലൈനിങ് തുണിയൊക്കെ വെട്ടിക്കളയാൻ പോണ്.
ബാക്കും ലൈനിങ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ബാക്ക് ഫ്രണ്ട് പിടിപ്പിച്ച് ഇത് ബാക്കാണ്.
ആ കൂടുതലുള്ള തുണി വേണമെങ്കിലൊന്ന് മടക്കി തയ്ക്കാം. ക്യാൻവാസുമേ ചെറുതായിട്ട് ബാക്കിയുള്ളതൊക്കെ വെട്ടിയിട്ട് ഭംഗിയാക്കണം.
കയ്യൊന്നും പിടിക്കാൻ പറ്റുന്ന നെക്ക് നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് പോണ ഭാഗമാണ്. നല്ല ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് വെക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനൊന്നും പാടില്ല വെക്കുന്നത്.
ഇതിലെന്താ പ്രത്യേകത വെച്ചാൽ നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽ കഴുത്ത് വെട്ടിയിട്ടില്ല, ഈ ക്യാൻവാസിലാണ് ഇത് വെട്ടിയിരിക്കുന്നത്. ഇനി ആ ക്യാൻവാസിൻ്റെ അടുത്ത് കൂടിയാണ് നമ്മൾ തയ്ക്കാൻ പോണത്. അപ്പോൾ അതായിരിക്കും നമുക്ക് ഡിസൈനായിട്ടുള്ള കഴുത്താ, വട്ടക്കഴുത്താ, എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം, ചതുരക്കഴുത്താ, ഏതാണോ നമ്മൾ ആ ക്യാൻവാസിൽ വെട്ടിയിരിക്കുന്നത് ആ മോഡലിൽ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ തയ്ക്കണം. ആ ക്യാൻവാസുമ്മ തയ്പ്പ് വരാൻ പാടില്ല, അതാണ് അതിൽ ശ്രദ്ധിക്കുന്നത് അല്ലേ ടീച്ചറെ? ക്യാൻവാസുമ്മ തയ്പ്പ് വരരുത്, അതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽ കഴുത്ത് വെട്ടിയിട്ടില്ല, ആ ക്യാൻവാസ് ആണ് നമ്മുടെ കഴുത്ത്. ക്യാൻവാസിൻ്റെ ഡിസൈനിലായി കഴിഞ്ഞാൽ കഴുത്ത് കിട്ടുക.
ഇനി നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ച് തയ്ക്കണ മാതിരി തന്നെ ഉള്ളിലത്തെ തുണി വെട്ടി കളയണു.
ഇങ്ങനെ കട്ടിട്ട് കൊടുക്കണം.
ചുളിവ് ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന സൂത്രപ്പണിയാണത്. അപ്പോഴാണ് നമുക്ക് ആ എൻഡ് ആ പോയിന്റുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇങ്ങനെ വെച്ചിട്ട്
കുറച്ചുകൂടി ഭംഗിയുള്ള കഴുത്ത് കിട്ടുക നമുക്ക് ഇത്തരം കട്ടിയുള്ള ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോഴാണ് കേട്ടോ. ബാക്ക് കഴുത്ത് ഭംഗിയാക്കണ, അതിന് ക്യാൻവാസ് ഒന്നും വെക്കണില്ല, വെറുതെ ഒരു തുണി വെച്ചിട്ട് നമ്മൾ മറിച്ചടിക്കണം.
ബാക്കിലും ടെക്കിടാൻ പറഞ്ഞില്ലേ, അത്
ഷോൾഡർ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്ച്ചത്. അതിപ്പോൾ നമ്മൾ മറ്റേ ഇതിലൊക്കെ കാണിക്കാറുണ്ട്. ഷോൾഡർ കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷിങ് വരുത്തുക. ആ നെക്ക് ഇനി തുന്നി കൊടുക്കാം. കൈക്ക് ലൈനിങ് പിടിപ്പിക്കണം കേട്ടോ.
ഉണ്ടാവും വഴിയില്ല. 19 പാന്നോട്ട് 11 ഇഞ്ചിൽ നമുക്ക് ടക്കിന് മാർക്ക് ചെയ്യാം. ബാക്കിൽ പാന്നോട്ട് 19 കൊണ്ട് നിർത്താം.
ബാക്കിൽ ടെക്ക് ഇടണമെന്ന് എപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത് ടെക്ക് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഷോൾഡർ പിടിപ്പിക്കുന്നതിനേക്കാൾ മുന്നിടുകയാണ് നല്ലത് കേട്ടോ.
ആ, അതായിരിക്കും കുറച്ചും കൂടെ ഫിനിഷിങ് വരാം.
അതായിരിക്കും കുറച്ചും കൂടി ഫിനിഷിങ് വരിക. ഏതായാലും കുഴപ്പമില്ല, നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടില്ല. അത് കാരണം ആ ഷോൾഡറിൻ്റെ സെൻറ്റർ
ഈ ഷോൾഡർ സെൻറ്റർ ഇങ്ങനെ പിടിച്ചിട്ട്
നോക്കിയിട്ട് ഒരു 10 ഇഞ്ച് താഴത്തേക്ക് തൊട്ട്
ഒരു 19 വരും.
19 വരയ്ക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെക്ക് ഇട്ട് കൊടുക്കാം. ചില കുട്ടികൾ ഫ്രണ്ടിലും ടെക്ക് ഇടാനൊക്കെ പറയും. ഇതിപ്പോൾ ഫ്രണ്ടിൽ വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കിൽ മാത്രമാണ് നമ്മൾ ടെക്ക് പറഞ്ഞിട്ടുള്ളൂ. ടെക്ക് ബാക്കിൽ മാത്രം ഇട്ട് കൊടുക്കുന്നു കേട്ടോ. കൈ പിടിപ്പിക്കണേ. നമ്മൾ ഷോൾഡറൊക്കെ തയ്ച്ച് കഴിഞ്ഞു, ഇനി കൈ പിടിപ്പിക്കാം.
ഇങ്ങനെ കുറച്ച് കൂടുതലുണ്ട് അവിടെ.